പേരാമ്പ്ര വാളൂരിലെ കുറുങ്കുടി മീത്തൽ അനു കൊലപാതക കേസിൽ പ്രതിയായ കൊണ്ടോട്ടി ചെറുപറമ്പ് കോളനി കാവുങ്കൽ നമ്പിലത്ത് വീട്ടിൽ മുജീബ് റഹ്മാന്റെ പഴയ കേസുകളിലെ ജാമ്യം റദ്ദാക്കാൻ പോലീസ് നടപടി ആരംഭിച്ചു. ജാമ്യത്തിലിറങ്ങിയ ശേഷവും കൊലപാതകവും മോഷണവും അടക്കമുള്ള കേസുകളിൽ ഉൾപ്പെടുന്ന കാര്യം ചൂണ്ടിക്കാട്ടി കോടതികളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ പോലീസ് ഉന്നതോദ്യോഗസ്ഥർ വിവിധ സ്റ്റേഷൻ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊടും കുറ്റവാളികൾ നാട്ടിലിറങ്ങി വിഹരിച്ച് വീണ്ടും തുടർച്ചയായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് തടയാൻ കർശന നടപടി വേണമെന്ന ആവശ്യം ശക്തമായ സാഹചര്യത്തിലാണ് പോലീസിന്റെ നടപടി. മുക്കം മുത്തേരിയിൽ വയോധികയെ ഓട്ടോയിൽ കയറ്റി ആക്രമിച്ച് പീഡിപ്പിക്കുവാനും മോഷണം നടത്തുകയും ചെയ്ത കേസ് അന്ന് നാടിനെയാകെ ഞെട്ടിച്ചതാണ്. അതിന് പിന്നാലെയാണ് ബൈക്കിൽ ലിഫ്റ്റ് നൽകി വാളൂരിൽ അനുവിനെ തോട്ടിലെ വെള്ളത്തിൽ മുക്കിക്കൊന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചെടുത്തത്. മുക്കത്തെ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും മുജീബ് ജാമ്യത്തിലിറങ്ങിയതാണ്. 2020 ജൂലൈ 2-നായിരുന്നു ഈ സംഭവം. ചേമ്പാലയിൽ നിന്ന് മോഷ്ടിച്ച ഓട്ടോയാണ് സ്ത്രീയെ കൊണ്ടുപോകാൻ ഉപയോഗിച്ചത്. അതിന് ചേമ്പാല പോലീസ് സ്റ്റേഷനിലും കേസുണ്ട്. 2019 ഡിസംബറിൽ തലപ്പുഴ സ്റ്റേഷൻ പരിധിയിൽ സ്ത്രീയുടെ ആഭരണം കവർന്ന കേസിലും പ്രതിയാണ്. കഴിഞ്ഞ വർഷം ചാത്തമംഗലത്തിലെ ബാറ്ററി കട കുത്തി തുറന്ന് ബാറ്ററി മോഷ്ടിച്ചതിന് കുന്ദമംഗലം പോലീസ് സ്റ്റേഷനിൽ മുജീബിന്റെ പേരിൽ കേസുണ്ട്. 2019-ൽ മഞ്ചേരി പോലീസ് സ്റ്റേഷനിലും താമരശ്ശേരി പോലീസിലും 2020-ലും 2021-ലും നടക്കാവ് പോലീസിലും 2021-ൽ ചേമ്പാല പോലീസിലും 22-ൽ തേഞ്ഞിപ്പാലം പോലീസിലും 20-ൽ ഏലത്തൂർ പോലീസിലും 22-ൽ മയ്യിൽ പോലീസിലും മുജീബിന്റെ പേരിൽ കേസുകളുണ്ട്. 60-ഓളം കേസുകളുള്ള മുജീബിന് കൊണ്ടോട്ടിയിൽ മാത്രം 13 കേസുകളും മഞ്ചേരിയിൽ 6 കേസുകളുമുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.